ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരം ടൗണ്, അതായത് നമ്മുടെ നിയമസഭ, പിന്നെ മറ്റുള്ള ഈ നമ്മുടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം, അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ പോകുന്നത്. കോവളം, ചിലപ്പോൾ ഒക്കുവാണെങ്കിൽ കന്യാകുമാരി പോകും. പിന്നെ ഇത്രയും വീഡിയോ എല്ലാം കൂടെ ചിലപ്പോൾ രണ്ട് മൂന്ന് എപ്പിസോഡായിട്ടേ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം നേരെ. ഇപ്പം ഞാനുള്ളത് അടൂരാണ്. അടൂരാണ് ഇപ്പോൾ ഞാനുള്ളത്. അടൂരിൽ നിന്ന് അടൂർ വണ്ടിയല്ല. അപ്പോൾ ഇവിടുന്ന് ഇവിടെ കഴിഞ്ഞിട്ട് ബാക്കി ഇനി തിരുവനന്തപുരത്ത് ചെന്നിട്ട് നമുക്ക് കാണാം. എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ഓക്കെ. അപ്പോൾ ഞാനിങ്ങനെ അപ്പോൾ തിരുവനന്തപുരത്ത് വന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ ഇവിടെ എന്ന് വന്നാലും കേരള ഇവിടെ തിരുവനന്തപുരത്ത് എന്ന് വന്നാലും കാണുന്ന ഒരു കാഴ്ചയാണ്, എന്തെങ്കിലുമൊക്കെ ഒരു സമരം കാണും. അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. വമ്പിച്ച നീണ്ട റാലിയാണ് ഇവിടെ, എന്തിൻ്റെയാണെന്നറിയില്ല. അപ്പം ഞാനിങ്ങനെ അപ്പോൾ തിരുവനന്തപുരത്ത് വന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്.
ഇവിടെ എന്ന് വന്നാലും ഈ ഒരു കോളാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് കേരളത്തിലെ നിയമസഭ മുഴുവൻ എറണാകുളത്തോട്ട് മാറ്റാൻ വേണ്ടി ഹൈബിയിടം കൊടുത്തിരിക്കുന്നത്. നല്ല സുഖമായിരിക്കും, നല്ല സുഖമായിരിക്കും. ഇപ്പോൾ എറണാകുളത്തെ ട്രാഫിക് ട്രാഫിക് ജാം കൊണ്ട് തന്നെ ആൾക്കാർക്ക് ഇരിക്കാൻ വയ്യ. ഇവിടെ ഈ സമരം കൊണ്ട് തന്നെ കാരണം ആൾക്കാർക്ക് ഭയങ്കര ട്രാഫിക് ജാമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തോ കഴപ്പാന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ റോഡിലാണ് സ്വാമി പത്മനാഭസ്വാമി ക്ഷേത്രം നോക്കിയാണ് പോണത്. നമ്മൾ തിരിച്ചു വരുമ്പോൾ നിയമസഭ കാണിക്കും. നിയമസഭ നിയമസഭ എല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും വാർത്താ ചാനലിൽ കൂടെ ഒക്കെ. ഞാൻ പ്രത്യേകം കാണിക്കേണ്ട കാര്യമില്ല. അങ്ങനെ പത്മനാഭസ്വാമി ക്ഷേത്രം നോക്കി പോകണേ. രണ്ട് മൂന്ന് പേരുടെ അടുത്ത് വഴി ചോദിച്ചു.
നീ ഇവിടെ വാ, ഇവിടെ വാ. നമുക്ക് കൊടുക്കണം നോക്കണം.
അപ്പോൾ നമ്മളത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്.
ഞാനിപ്പോൾ ഉള്ളത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. അവിടെ നിന്നുള്ള കാഴ്ചകളാണിത്. അവിടെ ഒരു കുളം കണ്ടില്ലേ? അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കുളമുണ്ട്. നല്ല മീനുകളൊക്കെ മീനുകളൊക്കെ കളിക്കുന്ന കണ്ടില്ലേ? ഇഷ്ടംപോലെ മീനുകളുണ്ട് കണ്ടോ. കുളത്തിൽ നിറച്ച് മീനാണ്. മീനെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ. എനിക്കിത് പിലോപ്പി വളർത്തു മീനോ അങ്ങനെ എന്തോ ഇനങ്ങളാ. ഏ ചൂണ്ടയിടാനൊന്നും ആരും സമ്മതിക്കൊന്നുമില്ല. അതേപോലെ ഇഷ്ടം പോലെ മീൻ മത്സ്യസമ്പത്തുണ്ട് കുളത്തിൽ. നല്ല അടിപൊളി വെള്ളമാണ് വെള്ളത്തിൽ. കുളത്തിലെ വെള്ളം നല്ല അടിപൊളി വെള്ളമാണ്. ഇതിൻ്റെ അകത്തോട്ടൊന്നും ക്യാമറ കയറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ജസ്റ്റ് വെളിയിൽ നിന്ന് ഇങ്ങനെ കാണാം, അത്ര തന്നെ പറ്റുള്ളൂ. അതിൻ്റെ ഇപ്പുറം ഇതിൻ്റെ അപ്പുറത്തെങ്ങാണ്ടാണ് കവടിയാർ കൊട്ടാരം, ലോകപ്രശസ്തമായിട്ടുള്ള. അത് ലക്ഷ ഇവിടുത്തെ നിധിശേഖരം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഒന്നാം നമ്പർ നിധിശേഖരമാണ്. ഈയിടയ്ക്ക് ബി നിലവറ എ നിലവറ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാർത്താ പ്രാധാന്യം നേടിയ അമ്പലമാണിത്. ഇത് കണ്ടില്ലേ, ഇവിടെ വന്നപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ് ഇവിടുത്തെ മീൻകൂട്ടം. എന്തോരം മീനാന്ന് നോക്കി, ഒരു കൂട്ടം മീനുണ്ട് കണ്ടില്ലേ. ഒന്നും ആരും വലയിട്ടൊന്നും പിടിക്കുകയൊന്നുമില്ല. കണ്ടില്ലേ, ഇതിനകത്ത് ഇറങ്ങി നിന്ന കായലോട്ടൊക്കെ നല്ലപോലെ ഇണങ്ങി വരുന്ന മീനാണിത്. ഇഷ്ടംപോലെ വളർത്തു മീനാന്ന് തോന്നുന്നുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. ആ ഇവിടുത്തെ കുളത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഓക്കെ, അതിനിടയ്ക്കൊരു നീർക്കാക്ക കണ്ടോ? നീർക്കാക്ക അതിനടിയിൽ പോയി മീനെ പിടിക്കുന്ന ഒരു നീർക്കാക്ക. അതിനിടയ്ക്കൊരു നീർക്കാക്ക അവിടെ പണിയായിട്ടിരിക്കുകയാണ് കണ്ടില്ലേ. ഇതോ ആ നീർക്കാക്ക ഇവിടെ മുങ്ങിയിട്ട് അവിടെ പൊങ്ങി. എന്തോരം മീനാന്ന് നോക്കി, എന്താ എന്താ എത്ര കിലോ മീൻ കാണുക.
അച്ഛാ വേണ്ട വേണ്ട നമ്മളെ
ഇങ്ങോട്ട് കാണിച്ചേ.
അപ്പം ഞാനുള്ളത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപമാണ്. ഇവിടെ ജസ്റ്റ് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റുള്ളൂ, അകത്തോട്ടൊന്നും ക്യാമറ കയറ്റുകയില്ല. ഇതേ കണ്ടില്ലേ കുളവും മറ്റുള്ള സൗകര്യങ്ങളും. അവിടെ ഒരു മ്യൂസിയം ഉണ്ട്, രണ്ട് മണിയാകുമ്പോഴേ അത് തുറക്കുകയുള്ളൂ. അത് കയറി ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചാണ് വന്നത്. പിന്നെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കടൽ പാൽ പായസം, പാൽ പായസം തന്നെ നൂറ്റി അറുപതിൻ്റെ.
ഒരു ബൈക്ക് ബോളി പൈസ
ആ ആ പാൽ പായസം സേമിയ ഉണ്ട്, സേമിയ.
സേമിയാണ്. പാർസലല്ലേ?
ആ അതെ. എത്രയായി?
ഇരുന്നൂറ്റി അൻപത്.
ഇരുന്നൂറ്റി എൺപത്. എന്നാ ഇത് ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി എൺപത്. ഓക്കെ, ഇരുന്നൂറ്റി എൺപത്.
ഇരുന്നൂറ്റമ്പതായി.
ആ ഇരുന്നൂറ്റമ്പത്. Okay okay. ഇത് എവിടെ കൊണ്ട് കഴിക്കുക?
ഇവിടെ നിന്ന് കഴിക്കാം. അതിന് പ്ലേറ്റ് വേണമെങ്കിൽ തരാം.
പ്ലേറ്റ് ഉണ്ടോ?
ആ തരട്ടാ?
പ്ലേറ്റ്. ആ ആണ് ചിത്രചിരുനാൾ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലെത്തും കുതിരമാളിക. അവിടേക്കാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. ഇതാ അകത്ത് ക്യാമറ അലൗഡ് ആണോന്ന് അറിയില്ല, നോക്കിയിട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ കോവളം ബീച്ചിലോട്ട് പോവുകയാണ്. കോവളം ബീച്ച്. അപ്പോൾ ബീച്ചിൽ ചെന്നുള്ള ബീച്ചിലെ കാഴ്ചകൾ കാണാം നമുക്ക്. ഇതാണ് കൂട്ടുകാരെ നമ്മൾ കണ്ട, നമ്മൾ മുമ്പേ പറഞ്ഞ കോവളം ബീച്ച്. തിരുവനന്തപുരം ജില്ലയിലാണ് കോവളം ബീച്ച്. ടൂറിസ്റ്റുകളുടെ അട്രാക്റ്റീവായിട്ടുള്ള പ്ലേസാണിത്. നല്ല ഭംഗിയാണ് ഈ ഒരു ബീച്ച്. ഒരുപാട് സിനിമകളിലൊക്കെ ഉണ്ട്, ഒരുപാട് സിനിമകളിലൊക്കെ ഉണ്ട് ഈ ബീച്ച്. ഇതാ കണ്ടില്ലേ, ഇതാ കാണുന്ന ബിൽഡിങ് കണ്ടില്ലേ? ആ ബിൽഡിങ്ങിൻ്റെ ആ ഒരു പരിസരം വെച്ചിട്ട് ഒരുപാട് സിനിമകളിൽ ആ ഒരു ബിൽഡിങ് കണ്ടിട്ടുണ്ട്. കോവളം ബീച്ച് കണ്ട ഒരുപാട് സിനിമകളിലൊക്കെ ഉള്ള ഒരു ബിൽഡിങ്ങാണ് അത്. The king തൊട്ട് ഇങ്ങനെ ഒരുപാട് സിനിമകളിൽ ആ ഒരു ബീച്ച് പശ്ചാത്തലം, ആ ഒരു കെട്ടിടം പശ്ചാത്തലമായിട്ടുണ്ട്. അതാണ് കോവളം ബീച്ച്. നല്ല സുഖമാണ് ഇവിടുത്തെ കാറ്റിനൊക്കെ.
ബീച്ചിൻ്റെ ഭംഗിയിൽ കോവളത്തെ വെള്ളം വേറെ ബീച്ചില്ല കേരളത്തിൽ. നല്ല അടിപൊളി കാഴ്ചകളാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇതാണ് കോവളം ബീച്ച്. നമ്മൾ നേരത്തെ തൊട്ട് കാണാൻ വേണ്ടി വന്ന സ്ഥലമാണ് ഇത്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് അട്രാക്റ്റീവ് പ്ലേസ് ആണ് ഇത്, കോവളം. ഓക്കെ, നേരത്തെ ഞാൻ വരുന്ന സമയത്ത് ഇവിടെ ഇത്രയും കടലൊന്നും കയറിയിട്ടില്ലായിരുന്നു. ഇപ്പം ചെറുതായിട്ട് കടൽ കയറി കിടപ്പുണ്ട്. നോക്കാം, അങ്ങോട്ടുള്ള കാഴ്ചകളിലോട്ട് നമുക്ക് പോവാം. ഇതാണ് കോവളം ബീച്ച്, നമ്മുടെ കോവളം ബീച്ച് ഇതാണ്. എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സമയത്തൊന്നും ഇറങ്ങി കുളിക്കാനൊന്നും നടക്കുകയില്ല. ഈ സ്ഥലത്ത് ഇപ്പോൾ ഭയങ്കരമായിട്ട് കടൽ കോപിച്ച് കിടക്കുക. അത് കാരണം ഇറങ്ങി കുളിക്കാനൊന്നും പറ്റുകയില്ല. കാരണം ഇങ്ങോട്ട് കണ്ടില്ലേ മണലൊക്കെ കയറി കിടക്കും. നേരത്തെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. നേരത്തെ ഉള്ള സമയങ്ങളിൽ കോവളത്ത് വരുമ്പോൾ ഇവിടെ ഒരുപാട് മദാമ്മമാരും സായിപ്പന്മാരും ഒക്കെ ഇങ്ങനെ കുളിച്ചിട്ട് വെയിലത്ത് വെയിൽ കായാൻ വേണ്ടി കിടക്കുമായിരുന്നു. ഇപ്പം ഈ സമയത്ത് ഇപ്പോൾ അതൊന്നും കാണാൻ സാധിക്കത്തില്ല ഇവിടെ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കടൽ ഭയങ്കരമായിട്ട് കോപിച്ച് കിടക്കുന്ന സമയമാണ്. അതേസമയം തന്നെ ഇഷ്ടം പോലെ ഈ മത്സ്യബന്ധന ആൾക്കാർ വന്നിട്ട്, മത്സ്യബന്ധനമുള്ള ആളുകൾ വന്നിട്ട് മറ്റേ മീൻ പിടിച്ച് ലേലത്തിന് വിൽക്കുകയും അങ്ങനെ പല പല പരിപാടികൾ നടത്തുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ അതൊന്നും കാണാനില്ല, എന്താണെന്നറിയില്ല. എന്തായാലും നമുക്ക് നൈസായിട്ട് ഇവിടെ സ്കൂട്ടാവാം. വന്ന് കോവളം ബീച്ച് കണ്ട് തിരിച്ചു പോവാം. ഒക്കെ ഒന്ന് കന്യാകുമാരി കൂടെ ഒന്ന് കവർ ചെയ്യണമെന്നാണ് ഈ യാത്രയിൽ. എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടണമെന്ന് അപേക്ഷിക്കുന്നു. ആ ഓക്കെ, ഇപ്പോൾ കൂട്ടുകാരെ, ഞാനിപ്പോൾ ടാറ്റു ഒക്കെ അടിച്ചിട്ട് കോവളത്ത് നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയാണ്. ടാറ്റു അടിച്ചിട്ടോ കയ്യിൽ, ഇതേ കണ്ടില്ലേ ടാറ്റു. ടൂറിസ്റ്റുകളൊക്കെ നല്ല രീതിക്ക് വരുന്നുണ്ട് ഇവിടെ. ഇപ്പോൾ വൈകുന്നേര സമയത്താണ് ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്നത് ഇവിടെ. അപ്പം ഞാനിവിടുത്തെ കോവളത്തെ പരിപാടി കഴിഞ്ഞിട്ടേ നേരെ കന്യാകുമാരി വെച്ച് പിടിക്കാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷെ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. കാര്യം ഞാൻ നാളെ വേറൊരു പ്രോഗ്രാം ഏറ്റിട്ടുണ്ട്. ഇന്ന് ഇന്ന് വൈകിട്ടാണ് റെഡിയായത്. അത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു പരിപാടി ആയതുകൊണ്ട് കന്യാകുമാരി പോക്ക് ഞാൻ വെറുതെ എന്ത് ചെയ്തിരിക്കുക, നേരെ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ വേറൊരു ദിവസം കന്യാകുമാരി ചെയ്യാം. നാളെ നമുക്ക് ശിലാസന്തോഷിയുടെ ഒരു ഇതുണ്ട്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം നമുക്ക് കന്യാകുമാരി ചെയ്യാം നാളെ. ഓക്കെ, കോവളം ബീച്ചിലെ സൺസെറ്റാണ് ഈ കാണുന്നത്. പക്ഷെ സൺസെറ്റ് കാണാൻ കിട്ടുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മൊത്തം മേഘമാണ്, മേഘാവൃതമാണ്. അതുകൊണ്ട് സൺസെറ്റ് കാണാൻ കിട്ടത്തില്ല നമുക്ക്. ഓക്കെ, എന്തായാലും പിരിയുകയാണ്. ഓക്കെ, നമുക്ക് കുറച്ച് വീഡിയോ കൂടെ ഉൾക്കൊള്ളിച്ച് നമുക്ക് നമ്മുടെ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ദാ നമ്മൾ നേരെ കോവളത്തുനിന്ന് തിരിച്ചു പോകുന്ന വഴിയാണ്. ബീച്ചിൽ നിന്ന് നേരെ ഇറങ്ങുകയാണ്. ആ ബീച്ചിൽ നിന്ന് അങ്ങോട്ട് കയറുമ്പോൾ നല്ല ഒരു കുത്തനെയുള്ള ഒരു വലിയൊരു കയറ്റമാണ്. ഹലോ കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് ലുലു ഹൈപ്പർ മാർക്കറ്റ് തിരുവനന്തപുരമാണ്. കൊച്ചിയിലെ ഹൈപ്പർ മാർക്കറ്റിന് വ്യത്യസ്തമായി ഇവിടെ എന്താണുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നേരെ വീഡിയോയിലോട്ട് പോവാം. ഇവിടുത്തെ ചുറ്റുവട്ട കാഴ്ചകളാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല എനിക്ക് തോന്നുന്നുണ്ട് ഇവിടെ എറണാകുളത്തിനേക്കാട്ടിലും ഭയങ്കര, എന്താ എനിക്ക് എറണാകുളത്താണെന്ന് തോന്നുന്നു ഭയങ്കര തിരക്കുള്ളത്. ഇവിടെ എനിക്ക് തോന്നുന്നു അത്രയ്ക്ക് അങ്ങോട്ട് ആളുകളില്ല, അവിടുത്തെ അത്ര പോലെ ഉദ്ദേശിച്ച രീതിയിൽ അങ്ങോട്ടായിട്ടില്ല. പക്ഷേ മാളൊക്കെ ഭയങ്കര വലുതാണ്. പക്ഷേ ആളുകളൊക്കെ അങ്ങോട്ട് കുറവാണ്. എറണാകുളത്താണ് എപ്പോഴും ആള്. ഈ സമയത്തും നല്ല രീതിയിൽ ആളും കൂട്ടമൊക്കെ ഉള്ളത് കൊച്ചി ലുലു മാളിൽ. ഇവിടെ വണ്ടികളൊക്കെ കുറവാണ്. ഈ സമയത്തൊക്കെ എറണാകുളം ലുലു മാളിലൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും വണ്ടികളായിരിക്കും. നടക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല, അതേപോലെ വണ്ടികളായിരിക്കും. എന്തായാലും സ്ഥലത്തിൻ്റെ പ്രത്യേകതയായിരിക്കും. കാരണം എറണാകുളത്തിൻ്റെ അത്രയും വലിയ സിറ്റി അല്ലല്ലോ തിരുവനന്തപുരം, എന്തായാലും അതായിരിക്കും. ഇതാണ് തിരുവനന്തപുരം ലുലു മാളിനുള്ളിലെ കാഴ്ചകളാണിത്. വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല, പക്ഷേ ആള് കുറവാണ്. എറണാകുളം ലുലു മാളിനെക്കാട്ടിലും ആള് കുറവാണ് ഇവിടെ. എസ്കലേറ്ററിലാണ് ഗ്രൗണ്ട് ഫ്ലോർ ഹൈപ്പർ മാർക്കറ്റിൽ കയറാൻ വേണ്ടി. ഹൈപ്പർ മാർക്കറ്റിലെ ചിക്കനും മട്ടനും ഒക്കെ വിൽക്കുന്ന ഏരിയ. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം എറണാകുളം ലുലു മാളിൽ പോയപ്പോൾ അവിടുത്തെ ചേച്ചി പറഞ്ഞു ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ ആ കുറവ് നികത്തുന്നുണ്ട് ആൾക്കാർ. ഇവിടുത്തെ മീൻ സ്റ്റാളാണ്. തലശ്ശേരി കോഴിയട. ഏ ഇതാണ് ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഏറ്റവും ടോപ്പ് ചെയ്തെന്നുള്ള വ്യൂ ആണിത്. ഇത് കാണുവാണെങ്കിൽ ഇവിടെ ഈ എറണാകുളം ലുലു മാർക്കറ്റിനെ അപേക്ഷിച്ച് ഇവിടെ ആളുകൾ വരവിച്ചിരി കുറവാണ്. ആ ഒരു വ്യത്യാസമേ ഞാൻ കാണുന്നുള്ളൂ, വേറൊന്നും കാണുന്നില്ല. തിരക്ക് കുറവാണ്, എങ്കിലും അത്യാവശ്യം ആളുകളുണ്ട്. ഇതാണ് ഇപ്പോൾ തിരുവനന്തപുരം ലുലു മാളിലെ പിള്ളേർക്കുള്ള കളിസ്ഥലം, അമ്യൂസ്മെൻറ്റ് പാർക്ക്. എന്താ പറയുക, പിള്ളേർക്കുള്ള അമ്യൂസ്മെൻ്റ് ഏരിയയാണിത് ഏറ്റവും ടോപ്പിലായിട്ട്.
ഗെയിം സോണാണ് ഇവിടെ. ഗെയിമാണ് കൂടുതൽ. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ഗെയിമൊക്കെ ഉണ്ട്. വീഡിയോ കാണുന്നതാണ്, ചാനൽ കൂടി എൻ്റെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ നമ്മൾ വന്നപ്പോഴേ എറണാകുളം ലുലു മാളിനെ അപേക്ഷിച്ച് ഈ ലുലു മാളിന് തോന്നിയ ആകെയുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ താരതമ്യേന മറ്റേ ലുലു മാളിനെക്കാട്ടിലും ഭയങ്കരമായിട്ട് ആൾ കുറവാണ് ആൾ കുറവാണ്. അങ്ങനെയുള്ളൊരു പ്രത്യേകത കാണുന്നുള്ളൂ, വേറെ പ്രത്യേകത ഒന്നും കാണുന്നില്ല. ബാക്കിയെല്ലാം അതേപോലൊക്കെ തന്നെ. അപ്പം നമ്മൾ നേരെ ലുലു മാൾ ലുലു മാൾ തിരുവനന്തപുരം ലുലു മാൾ അതിനോട് വിട പറയുകയാണ്. ഇനിയിപ്പോൾ ഉടനെ ഒന്നും ഇങ്ങോട്ട് കയറ്റം നടക്കുമോയെന്ന് അറിയത്തില്ല. ഇനി അങ്ങോട്ട് കറക്കത്തോടെ കറക്കമാണ്. നല്ല വിശാലമായ പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. അപ്പം ഇനി ഉടനെ ഒന്നും ഇങ്ങോട്ട് വരവ് നടക്കുമെന്ന് തോന്നുന്നില്ല. ഉടനെയൊന്നുമല്ല, ഈ ഇനി ഒരിക്കലും ചിലപ്പോൾ ഈ തിരുവനന്തപുരം ലുലു മാളിലോട്ട് നമ്മൾ വരുമെന്ന് തോന്നുന്നില്ല. എറണാകുളത്ത് ചെന്നാലും നമുക്കെപ്പോഴും ആവശ്യം വരുന്നില്ലല്ലോ തിരുവനന്തപുരത്തോട്ട് വരാൻ. അപ്പോൾ നേരെ അടുത്ത കാഴ്ചകളിലോട്ട് പോകാം തിരുവനന്തപുരത്തിൻ്റെ.
അപ്പോൾ രാ നമ്മൾ രാത്രിയിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് നിയമസഭാ മന്ദിരം, കേരള നിയമസഭാ മന്ദിരം. അത് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യാനാണ്.
ഇതാണ് കേരള നിയമസഭ. എം എൽ എമാരിരുന്ന് വഴക്ക് കൂടുന്ന സ്ഥലമാണിത്, കേരള നിയമസഭ. ഓക്കെ.